എവരിവൺ, ഈസ്റ്ററിന് വേണ്ടി കസ്റ്റമൈസേഷൻ ചെയ്ത ഡിസൈനർ സാരിയാണ് കാണിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ബ്ലൂ കളർ കട്ട് ബീഡ്സും ഗോൾഡനും അതേപോലെ തന്നെ വൈറ്റ് കളറായിട്ടുള്ള ഷുഗർ ബീഡ്സുമാണ് എടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ എടുത്തിരിക്കുന്നത് സിൽക്കി ജോർജറ്റാണ്. ഇതിൽ ചെസ്റ്റിലും രണ്ട് മുന്താണി കോർണറിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അഞ്ചര മീറ്റർ സാരി മെറ്റീരിയലും ഒരു മീറ്റർ ബ്ലൗസ് മെറ്റീരിയലാണ് വരുന്നത്. ബ്ലൗസ് മെറ്റീരിയൽ പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. സാരിയിലാണ് കംപ്ലീറ്റ്ലി വർക്ക് വരുന്നത്. പതിനാറ് ഇഞ്ച് ചെസ്റ്റിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും ഈ പാറ്റേൺ കസ്റ്റമൈസേഷൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാലാണ് തുടർന്നുള്ള വീഡിയോസും നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആവുള്ളൂ. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. എല്ലാ ഐറ്റംസും പ്രീ ബുക്കിങ്ങിലാണ് ചെയ്ത് കൊടുക്കുന്നത്. സാരീസ് മാത്രമല്ല, ചുരിദാർസ് ആയാലും എന്ത് മോഡൽസ് ആയാലും പ്രീ ബുക്കിങ്ങിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.